കേട്ടാ, ചവച്ച് പോയി കഴിച്ചിട്ട് വാ, കഴിച്ചിട്ട് വാ, ഉമ്മി തരാം, കഴിച്ചിട്ട് വാ. 10 വരെ എണ്ണത്തോളൂ, അതിനുള്ളിൽ കഴിച്ചു കഴിയണം. ഓക്കെ, 1 2 3 4 5 6 7 8 9 10. കണ്ണുറക്കും അമ്മച്ചി, കണ്ണുറന്ന് നോക്കട്ടെ. ഹായ്, അമ്മച്ചിയുടെ ഇരുന്നു. അപ്പൊ ആരാ കൊത്തിക്കൊണ്ടുപോയേ? കാക്കച്ചി. കാക്കച്ചി വന്ന് കൊത്തിക്കൊണ്ടുപോയി അല്ലേ? മോനൂസാണോ കൊത്തിക്കൊണ്ടുപോയേ? പറഞ്ഞ ആരാ കൊത്തിക്കൊണ്ടുപോയേ? പറ, ആരാ കൊത്തിക്കൊണ്ടുപോയേ? അച്ചു. ആരാ? അച്ചുമോനാണോ കൊത്തിക്കൊണ്ടുപോയേ? മോനൂസാണോ കൊത്തിക്കൊണ്ടുപോയേ? കിടന്ന് ഓടല്ലേ, വീണു പോകും കുഞ്ഞ്. ആ, ഇനി അടുത്ത കാക്കച്ചി കൊടുക്കട്ടെ ഈ അപ്പം. 1 2 3 4, അയ്യോ, 5 6 7 8 9 10. കണ്ണുറക്കട്ടെ, നോക്കട്ടെ. അയ്യോ, എന്റെ കയ്യിൽ നിന്ന് അപ്പം കണ്ടില്ല. ഏത് കാക്കച്ചിയെ കൊത്തിക്കൊണ്ടുപോയേ? മോനാണോ കൊത്തിക്കൊണ്ടുപോയേ? ഗുഡ്. മോടെ പേരെന്താ? മോനൂസാണോ കൊത്തിക്കൊണ്ടുപോയേ? മോനൂസ് കാക്കച്ചിയാണോ കൊത്തിക്കൊണ്ടുപോയേ? ഓ, എന്തുവാ നിക്കണേ? ഓ, പോക്കറ്റാണോ അത്? എന്തുണ്ട് പോക്കറ്റില്? പോക്കറ്റിൽ കൈയൊക്കെ ഇട്ട് നിക്കുവാണോ കുഞ്ഞ്? അല്ലേ? ഒന്നുമില്ല, ഒന്നുമില്ല. ആ, കൈയൊക്കെ ഇട്ടൊന്ന് നിന്നേ, കാണട്ടെ മച്ചി. ആ, കൈ ആ പോക്കറ്റിൽ കൈ ഇട്ടൊന്ന് നിന്നേ, രണ്ട് കൈ. ഇത് ചവച്ച് കഴിക്ക്, ചവച്ച് കഴിക്ക് മോള്, കഴിച്ച്. ആ, ഇല്ല, ഒന്നുമില്ല എന്റെ മോന്റെ പോക്കറ്റിൽ. ചവച്ചൊന്ന് കഴിച്ചാട്ടെ, കാണട്ടെ മച്ചി. ഇത് പൊന്നൊന്ന് ചവച്ച് കഴിച്ച്. ഒന്നുമില്ല, ഒന്നും മിഠായില്ല, മിഠായില്ല. മിഠായി ഒന്നും തിന്നരുത്, പന്ന കൊച്ചുങ്ങളാ മിഠായി കഴിക്കുന്ന. മോള് നല്ല മോളല്ലേ? എന്തുവാ മോനെ, എന്തോ ഇരിക്കുന്ന പോക്കറ്റില്? പൊട്ടിപ്പോയോ? എന്തുവായിരുന്നു? എന്തോ മോനെ? ആ, കാക്കച്ചി വന്ന് കൊത്തിക്കാട്ടെ. ഗുഡ്, നല്ല കുട്ടി, ഗുഡ് ഗേൾ. എങ്ങനെ കാണിക്കുന്ന ഗുഡ് ഗേൾ എന്ന്? അപ്പൊ എങ്ങനെയുണ്ട്? കൊള്ളാവോ? ഇഷ്ടപ്പെട്ടോ? ഓടല്ലേ, വീണു പോകും കുഞ്ഞ്.
മതി, ഓടണ്ട ഓടണ്ട. കഴിക്കുന്ന ഛർദിക്കും. ഇങ്ങ് വാ. ഓടല്ലേ? ഓ, എന്നാ അമ്മച്ചി കൂട്ടില്ല, അമ്മച്ചി കൂട്ടില്ല. പറഞ്ഞാ കേൾക്കണം. അത് എന്റെ പൊന്നുമോളാ. അമ്മച്ചി പറഞ്ഞാ കേൾക്കുന്ന പൊന്ന അമ്മച്ചിയുടെ. കണ്ണടയ്ക്കട്ടെ. 1, 2, 3, 4, 5, 6, 7, 8, 9, 10. ഹായ്, എന്റെ കയ്യിലിരുന്ന അപ്പു എന്തിയേ? ആരാ കൊത്തിച്ച് പറിച്ചോണ്ട് പോയേ? മോനൂസാണാ? അയ്യോ, തുള്ളല്ലേ, വായിലിട്ടുണ്ട് തുള്ളല്ലേ, വീണു. ഏ, വായിലെല്ലാം ഛർദിക്കും. അങ്ങനെ വേണ്ട, ഓടിയുള്ള കളിയൊന്നും അമ്മച്ചിക്ക് ഇഷ്ടമല്ല. ആ, അന്നാ പറഞ്ഞ കേക്ക്. ആ, നല്ല മോളല്ലേ, അമ്മച്ചിയുടെ പൊന്നു മുത്തല്ലേ? അമ്മച്ചി അന്നാ പറഞ്ഞ കേക്ക്. ഓടല്ലേ പൊന്നെ, പൊന്നെ, നല്ല മോളാ. എന്ത് പറ്റി? കാലിലെന്തോ പറ്റി? മോടെ അയ്യോ, എന്നോടൊക്കെ ചെന്ന് ഇടിക്കും. ഓടല്ലെന്ന് പറഞ്ഞ അമ്മച്ചി. ഓ, ഇതെന്തൊരു ഓട്ടമായത്. ആ വായി കിടക്കുന്ന കട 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 കട. ആഹാ, അയ്യേ, പന്ന കൊച്ച്. തുപ്പി കളഞ്ഞ കണ്ടോ, നോക്കിക്കേ. ഇതാണോ ഗുഡ് ഗേൾ? വാ മോളെ, കാക്കച്ചി വേറെ തരാം, വാ. കാക്കച്ചിക്ക് വേറെ തരാം, വാ. നല്ല മോള് വാ, അമ്മച്ചിയുടെ പൊന്നു മോള് വാ. മോനൂസ് വേണ്ട, മോനൂസിന് വേണ്ട. വാ, അമ്മച്ചിക്ക് 10 വരെ എണ്ണുമ്പോ മോൻ വന്ന് കഴിക്കണേ. അമ്മച്ചിയുടെ വേറെ പൊന്നു മോൻ വാ. 1, 2, 3, 4, ഓടരുത്. 5, 6, 7, 8, 9, 10. നല്ല കുട്ടിയാ. അമ്മച്ചിയുടെ അരികെ ഇരുന്ന്. ആരായിരുന്നു നല്ല കുട്ടി? മോളാ. ഉമ്മ, ഒരു ഉമ്മ തരാം. നല്ല മോളാട്ടാ, പൊന്നു മോളാ അമ്മച്ചിയുടെ കേട്ടാ. ഒരു ഉമ്മ തന്നെ അമ്മച്ചിക്ക്. അമ്മച്ചി ഒരു ഉമ്മ തരട്ടെ. പൊന്നു ചക്കര മുത്ത അല്ലേ? അമ്മച്ചിയുടെ ചക്കര മുത്ത എന്തിയേ? എന്ത് ചക്കര മുത്തെന്ന് കാണിച്ചേ. സച്ചു മാമച്ചി എന്തിയേ?
ഇത്.
ഇതാണോ? ഓടല്ലേ ഓടല്ലേ, വീണ് പോവും. ആ, അമ്മച്ചി എണ്ണാൻ പോവാ. 1, 2, 3, 4.